നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. അനന്തമാണ് ഈ പ്രപഞ്ചം. എത്രയൊക്കെ അതിനെക്കുറിച്ച് പഠിച്ചാലും അതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇന്നും അതിന്റെ അനന്ത സാധ്യതകൾ തേടിക്കൊണ്ടിരിക്കുകയാണ് ഗവേഷകരും ശാസ്ത്രജ്ഞരുമെല്ലാം. പല പല അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വരാറുണ്ട്. അത്തരം വാർത്തകൾക്ക് സ്വീകാര്യതയുമേറെയാണ്. പ്രപഞ്ചത്തിലെ അത്ഭുതപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ US ബഹിരാകാശ ഏജൻസിയായ നാസ പലപ്പോഴും സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവെക്കാറുണ്ട്. ബഹിരാകാശ ലോകത്തെ അത്ഭുതങ്ങളെ കാത്തിരിക്കുന്നവരെ നാസ ഒരിക്കലും മടുപ്പിക്കാറില്ല. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ച സ്പേസ് പൊട്ടാറ്റോ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ വൈറലായിരിക്കുന്നത്. മാർസ് റിക്കണൈൻസ് ഓർബിറ്റർ സ്പേസ് ക്രാഫ്റ്റിലുള്ള ഹിരിസെ ക്യാമറ ഉപയോഗിച്ചാണ് ഫോബോസിന്റെ ഈ അത്യപൂർവമായ ചിത്രം പകർത്തിയിരിക്കുന്നത്. ചൊവ്വയുടെ രണ്ട് ഉപഗ്രഹങ്ങളിൽ ഒന്നായ ഫോബോസിന്റെ ചിത്രമാണിത്. 27x22x18 kilometre വ്യാസമുള്ള ഫോബോസ് ആണ് ചൊവ്വയുടെ ഏറ്റവും വലിയ ഉപഗ്രഹം. വലിപ്പം കൊണ്ട് ചെറുതായതിനാൽ ഇവയുടെ ഗുരുത്വാകർഷണമില്ല. ഓരോ 100 വർഷത്തിലും 6 അടി, അതായത് 1.8 മീറ്റർ എന്ന കണക്കിൽ ഫോബോസ് ചൊവ്വയ്ക്ക് അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിലയിൽ മുൻപോട്ട് പോവുകയാണെങ്കിൽ 50 ദശലക്ഷം വർഷത്തിനുള്ളിൽ ഫോബോസും ചൊവ്വയും കൂട്ടിയിടിക്കുകയും ഫോബോസ് തകർന്നു പോവുകയോ ചെയ്തേക്കാമെന്നാണ് നാസ പറയുന്നത്. ബ്രൗണിഷ് റെഡ് നിറത്തിലാണ് ഇത് കാണപ്പെടുന്നത്. ഫോബോസിന്റെ വലതുവശത്തായി വലിയൊരു ഗർത്തമുള്ളതായും കാണാൻ സാധിക്കും. ദിവസത്തിൽ 3 തവണയാണ് ഫോബോസ് ചൊവ്വയെ പരിക്രമണം ചെയ്യുന്നത്. ഫോബോസിന് പുറമെ ഡീമോസ് എന്ന ഉപഗ്രഹവും ചൊവ്വയ്ക്കുണ്ട്. അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞനായ അസഫ് ഹാളാണ് 1877-ൽ ഫോബോസും ഡീമോസും കണ്ടെത്തുന്നത്. ഗ്രീക്ക് ഐതിഹ്യത്തിൽ നിന്നാണ് ഫോബോസിന്റെ ഉത്ഭവം. ഭയം എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. -4 ഡിഗ്രി സെൽഷ്യസ് ആണ് ഫോബോസിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന താപനില. -112 ഡിഗ്രി സെൽഷ്യസ് ആണ് കുറഞ്ഞ താപനില. ഉപരിതലത്തിലുള്ള പൊടിയുടെ ഫലമായിട്ടാണ് ഇവിടെ ചൂട് നിലനിർത്താൻ സാധിക്കാത്തത് എന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം മറ്റൊരു നാസയുടെ മുന്നറിയിപ്പ് കൂടി ചർച്ചയാവുകയാണ്. അപകട സാധ്യതയുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാൻ 72% സാധ്യതയെന്ന് US ബഹിരാകാശ ഏജൻസിയായ നാസ അറിയിച്ചിരിക്കുകയാണ്. ഇത് തടയാൻ നമ്മൾ വേണ്ടത്ര തയ്യാറല്ലെന്നും നാസ വിലയിരുത്തുന്നു. ഏപ്രിലിൽ അഞ്ചാമത് ദ്വിവത്സര Planetary Defense Interagency Table Top Exercise NASA നടത്തിയിരുന്നു. ടേബിൾ ടോപ്പ് അഭ്യാസത്തിനിടെയാണ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത ഒരു ഛിന്നഗ്രഹത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. ജൂൺ 20-ന് മേരിലാൻഡിലെ ജോൺസ് ഹോപ്കിൻസ് അപ്ലൈഡ് ഫിസിക്സ് ലബോറട്ടറിയിൽ നടന്ന അഭ്യാസത്തിന്റെ സംക്രമം നാസ അനാവരണം ചെയ്തു. റിപ്പോർട്ട് അനുസരിച്ച് ഈ ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ 72% സാധ്യത. കൃത്യമായി പറഞ്ഞാൽ 2038 ജൂലൈ 12-ന്, അതായത് 14.25 വർഷമാകുമ്പോൾ ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കും. മണിക്കൂറിൽ 16,500 കിലോമീറ്റർ വേഗതയിലാണ് ഭൂമിയെ ലക്ഷ്യമിട്ടുള്ള ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരം. എന്നാൽ ഈ ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം, ഘടന, ദീർഘകാല പാത എന്നിവ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും നാസ പറയുന്നു. നാസയുടെ ഇരട്ട ഛിന്നഗ്രഹ റിയാക്ഷൻ ടെസ്റ്റിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിക്കുന്ന ആദ്യ പരീക്ഷണം കൂടിയാണത്. ഛിന്നഗ്രഹ ആഘാതങ്ങളിൽ ഭൂമിയെ സംരക്ഷിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയുടെ ആദ്യത്തെ ബഹിരാകാശ പ്രദർശനമാണ് ഡാർട്ട്.